ദേശീയദിനാഘോഷ ശോഭയിൽ സുൽത്താനേറ്റ്. ഖുറമിൽ ഇന്ന് നാവിക പ്രദർശനം. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. ഒമാൻ സാംസ്കാരിക സമുച്ചയത്തിന് പേരുമാറ്റം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തിന്റെ 55-ാം ദേശീയദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള സൈനിക പരേഡ് മസ്കത്തിലെ അൽ ഫത്തഹ് സ്ക്വയറിൽ നടന്നു. സേനയുടെ പരമോന്നത commander Sultan Haitham bin Tariq salute സ്വീകരിച്ചു. സുൽത്താൻ അധികാരമേറ്റതിനു ശേഷമുള്ള അഞ്ചാമത്തെ പരേഡാണ് വ്യാഴാഴ്ച നടന്നത്. Royal Oman Air Force, Royal Navy of Oman, Royal Guard of Oman, സുൽത്താന്റെ പ്രത്യേക സേന, Royal Oman Police, Royal Court Affairs, Royal Cavalry, Royal Guard Cavalry of Oman, സംയുക്ത സൈനിക മ്യൂസിക്കൽ ബാൻഡ് തുടങ്ങിയവയെ പ്രതിനിധാനം ചെയ്യുന്ന യൂണിറ്റുകൾ ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം വ്യാഴാഴ്ച രാവിലെ മുതൽ ജനങ്ങൾ ആഘോഷവുമായി തെരുവിലിറങ്ങി. ദേശസ്നേഹം പ്രകടിപ്പിച്ചും രാജ്യത്തിന് കൂറ് പ്രഖ്യാപിച്ചും സുൽത്താൻ ഹൈതം ബിൻ താരിഖിന് അഭിവാദ്യമർപ്പിച്ചും ഗവർണറേറ്റുകളിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു. ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് മസ്കത്തിലെ സീബിലും ദോഫാറിലെ സലാലയിലും രാത്രി കരിമരുന്ന് പ്രയോഗവും നടന്നു. ഖുറം ബീച്ചിൽ വെള്ളിയാഴ്ച വൈകിട്ട് റോയൽ നേവി ഓഫ് ഒമാൻ ഫ്ലീറ്റിന്റെ നാവിക പ്രദർശനം നടക്കും. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. ഖുറം തീരക്കടലിൽ നടക്കുന്ന പ്രദർശനത്തിൽ റോയൽ നേവി ഓഫ് ഒമാനിന്റെയും GCC കപ്പലുകളുടെയും പ്രദർശനമാണ് ഉണ്ടാവുക. ഒമാനിന്റെ നാവിക കരുത്തും മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള സഹകരണവും തെളിയിച്ച് 41 കപ്പലുകൾ പ്രദർശനത്തിന്റെ ഭാഗമാകും. Royal Navy of Oman, Royal Oman Police, Coast Guard എന്നിവയുടെ കപ്പലുകൾക്കും യൂണിറ്റുകൾക്കും പുറമെ സുൽത്താന്റെ യാട്ടും പ്രദർശനത്തിനെത്തും. GCC അംഗരാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളും അണിനിരക്കും. വൈകിട്ട് 4 മുതൽ 10 വരെ പൊതുജനങ്ങൾക്ക് പ്രദർശനം കാണാം. ബീച്ചിൽ വലിയ സ്ക്രീനുകളിലൂടെ തത്സമയം പ്രക്ഷേപണം ചെയ്യും. ഇതോടനുബന്ധിച്ച് ലേസർ ഷോകൾ, സ്കൗട്ട് തുടങ്ങിയ വിവിധ പരിപാടികളും ബീച്ചിൽ ഒരുക്കും. ഒമാൻ സാംസ്കാരിക സമുച്ചയ പദ്ധതിക്ക് പേരുമാറ്റത്തിന് സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ഉത്തരവ്. സയ്യിദ് താരിഖ് ബിൻ തൈമൂർ സാംസ്കാരിക സമുച്ചയം എന്ന പേര് നൽകാനാണ് സുൽത്താന്റെ ഉത്തരവ്. ഇത് സംബന്ധിച്ച് വ്യാഴാഴ്ച രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ആധുനിക ഒമാന്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ച അന്തരിച്ച സയ്യിദ് താരിഖ് ബിൻ തൈമൂറിന്റെ ദീർഘകാല സംഭാവനകളോടുള്ള സുൽത്താന്റെ ആഴത്തിലുള്ള ആദരവ് പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ പുനർനാമകരണ നടപടി. സാംസ്കാരിക സമൃദ്ധിയും നാഗരികതയും ദേശീയ അഭിമാനവും ഒക്കെ പ്രതീകവൽക്കരിക്കുന്നതാണ് പുതിയ നാമമെന്നും ദേശീയവും അന്തർദേശീയവുമായി സാംസ്കാരിക രംഗത്ത് പ്രധാന കേന്ദ്രമായി മാറാൻ ഉദ്ദേശിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിന് ഈ പേരാണ് ഏറ്റവും അനുയോജ്യമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലംഘിച്ചതിന് തെക്കൻ ബാത്തിനയിലെ വ്യാപാര സ്ഥാപനത്തിനും ഉടമയ്ക്കും 2800 ഒമാൻ റിയാൽ പിഴ ചുമത്തി.
കൂടാതെ ക്രിമിനൽ കേസിന്റെ ചെലവുകളും ഇരുവരും വഹിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ബർക്ക ഉപഭോക്തൃ സംരക്ഷണ വകുപ്പിൽ ഒരു ഉപഭോക്താവ് നൽകിയ പരാതി പ്രകാരമാണ് നടപടി. സോഫ, കിടക്ക, തിരശ്ശീലകൾ എന്നിവ ഉൾപ്പെടുന്ന ഗൃഹോപകരണങ്ങൾ നിർമ്മിക്കാൻ 1500 റിയാലിന്റെ കരാർ അദ്ദേഹം സ്ഥാപനവുമായി ഒപ്പുവെച്ചിരുന്നു. ഇതിൽ 700 റിയാൽ അഡ്വാൻസായി നൽകി. 3 മാസത്തിനകം ജോലി പൂർത്തിയാക്കാമെന്നായിരുന്നു ധാരണ. എന്നാൽ സ്ഥാപനം കരാർ ലംഘിച്ചതോടെ ഉപഭോക്താവ് തുക തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.